നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കൾ നമ്മുടെ അനുഗ്രഹമാണ്, അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ്.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കൾ നമ്മുടെ അനുഗ്രഹമാണ്, അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ്.
ആ മക്കൾ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ, അനുകൂലമാകണമെങ്കിൽ, അവരെ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാകണമെങ്കിൽ ആ കുട്ടികൾ മതം പഠിക്കണം, ദീനു പഠിക്കണം, ആത്മീയമായ അറിവുള്ളവരായിരിക്കണം.
ആ മക്കൾ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ, അനുകൂലമാകണമെങ്കിൽ, അവരെ കൊണ്ട് പ്രയോജനമുണ്ടാകണമെങ്കിൽ ആ കുട്ടികൾ മതം പഠിക്കണം, ദീന് പഠിക്കണം, ആത്മീയമായ അറിവുള്ളവരായിരിക്കണം.
അല്ലെങ്കിൽ കേവലം ഒരു ഭൗതിക തൽപരരായ മക്കളാണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ ഈ ലോകത്ത് പ്രയോജനപ്പെട്ടേക്കാം, പാരത്രിക ലോകത്ത് അവരെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാകില്ല.
അല്ലെങ്കിൽ കേവലം ഒരു ഭൗതിക തൽപരരായ മക്കളാണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ ഈ ലോകത്ത് പ്രയോജനപ്പെട്ടേക്കാം, പാരത്രിക ലോകത്ത് അവരെ കൊണ്ട് ഉപകാരവും ഉണ്ടാകില്ല.
വർത്തമാനകാല സാഹചര്യത്തിൽ ഈ ലോകത്തും പ്രത്യേകമായ ഗുണങ്ങളൊന്നും അത്തരം മക്കളിൽ നിന്ന്
വർത്തമാനകാല സാഹചര്യത്തിൽ ഈ ലോകത്തും പ്രത്യേകമായ ഗുണങ്ങളൊന്നും അത്തരം മക്കളിൽ നിന്ന്
വിദ്യാഭ്യാസമുള്ള അഭ്യസ്തവിദ്യരായ വലിയ ഉത്തുംഗമായ വലിയ വലിയ ബിരുദാനന്തര ബിരുദമുള്ള മക്കളൊക്കെയുള്ള ഒരമ്മ ഈ കഴിഞ്ഞ ദിവസം ആതുരാലയത്തിൽ നിന്ന് ആരും സ്വീകരിക്കാനില്ലാതെ അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയ വാർത്ത പത്രത്തിൽ വന്നിരുന്നു.
വിദ്യാഭ്യാസമുള്ള അഭ്യസ്തവിദ്യരായ വലിയ ഉത്തുംഗമായ വലിയ വലിയ ബിരുദാനന്തര ബിരുദമുള്ള മക്കളൊക്കെയുള്ള ഒരമ്മ ഈ കഴിഞ്ഞ ദിവസം ആതുരാലയത്തിൽ നിന്ന് ആരും സ്വീകരിക്കാനില്ലാതെ അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയ വാർത്ത പത്രത്തിൽ വന്നിരുന്നു.
മക്കളൊക്കെ വലിയ ബിരുദമുള്ളവരാണ്.
മക്കളൊക്കെ വലിയ ബിരുദമുള്ളവരാണ്.
അപ്പൊ നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ മതബോധം, ആത്മീയമായ ബോധം അവരുടെ ഹൃദയങ്ങളിൽ അങ്കുരിപ്പിച്ചാലാണ് പാപ്പയാരാണ് ഉമ്മയാരാണ് എന്ന് തുടങ്ങി സമൂഹത്തോടും സമുദായത്തോടും സഹോദര സമുദായാംഗങ്ങളോടും രാജ്യത്തോടുമൊക്കെയുള്ള കൂറും കടപ്പാടും ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ നമ്മളെ മക്കൾ അറിയണം.
അപ്പൊ നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ മതബോധം, ആത്മീയമായ ബോധം അവരുടെ ഹൃദയങ്ങളിൽ അങ്കുരിപ്പിച്ചാലാണ് പാപ്പയാരാണ് ഉമ്മയാരാണ് എന്ന് തുടങ്ങി സമൂഹത്തോടും സമുദായത്തോടും സഹോദര സമുദായാംഗങ്ങളോടും രാജ്യത്തോടുമൊക്കെയുള്ള കൂറും കടപ്പാടും ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ നമ്മളെ മക്കൾ അറിയണം.
അൽഹംദുലില്ലാ, നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ സുന്ദരമായ ഒരു കരിക്കുലം, സിലബസ് നമുക്കുണ്ട്.
അൽഹംദുലില്ലാ, നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ സുന്ദരമായ ഒരു കരിക്കുലം, സിലബസ് നമുക്കുണ്ട്.
എല്ലാവരാലും ശ്ലാഘിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെട്ട, വളരെ ഏറെ പ്രയോജനപ്രദമായ ഒരു വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയാണ് സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന നമ്മുടെ പാഠ്യപദ്ധതി.
എല്ലാവരാലും ശ്ലാഘിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെട്ട വളരെ ഏറെ പ്രയോജനപ്രദമായ ഒരു വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയാണ് സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന നമ്മുടെ പാഠ്യപദ്ധതി.
അതാണ് നമ്മുടെ ഇവിടെ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി, നമ്മുടെ സിലബസ്.
അതാണ് നമ്മുടെ ഇവിടെ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി, നമ്മുടെ സിലബസ്.
ഇനി അത് പഠിക്കാൻ നമുക്ക് ഇവിടെ മക്കളുണ്ട്.
ഇനി അത് പഠിക്കാൻ നമുക്ക് ഇവിടെ മക്കളുണ്ട്.
അവർക്ക് നല്ല ഒരു ആസ്ഥാനം, നല്ല ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ അഭാവം ഇവിടെ ഉണ്ടായിരുന്നു.
അവർക്ക് നല്ല ഒരു ആസ്ഥാനം, നല്ലൊരു വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ അഭാവം ഇവിടെ ഉണ്ടായിരുന്നു.
അത് വളരെ താമസിയാതെ തന്നെ ഇത് സെക്രട്ടറി പ്രസിഡന്റൊക്കെ വളരെ ഹൈസ്പീഡിൽ തന്നെ ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം, തണുത്തു പോകാതെ പെട്ടെന്ന് തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുകയും പ്രിയപ്പെട്ടവരെ അറിവുള്ളവരായി, പ്രത്യേകിച്ച് അറിവിനെ ഞാൻ വേർതിരിക്കുകയല്ല, ആത്മീയമായ അറിവുള്ളവരായി തന്നെ നമ്മുടെ വളർന്നു വരുന്ന തലമുറ അവർ വളരേണ്ടതുണ്ട്.
അത് വളരെ താമസിയാതെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുകയും പ്രിയപ്പെട്ടവരെ അറിവുള്ളവരായി, പ്രത്യേകിച്ച് അറിവിനെ ഞാൻ വേർതിരിക്കുകയല്ല, ആത്മീയമായ അറിവുള്ളവരായി തന്നെ നമ്മുടെ വളർന്നു വരുന്ന തലമുറ അവർ വളരേണ്ടതുണ്ട്.
അല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തോട് നാം വിട പറയുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്രദമായ പ്രയോജനപ്രദമായ കാര്യങ്ങളെ പ്രവാചക പ്രഭു മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് എണ്ണിപ്പറഞ്ഞതിൽ ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യമല്ലാത്തതൊക്കെ മനുഷ്യന്റെ മരണത്തോടുകൂടെ മുറിഞ്ഞു പോകും.
അല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തോട് നാം വിട പറയുന്ന സമയത്ത് ഉപകാരപ്രദമായ പ്രയോജനപ്രദമായ കാര്യങ്ങളെ പ്രവാചക റസൂലുള്ളാഹി എണ്ണിപ്പറഞ്ഞത് ഇദാ മാതൽ ഇൻസാനു ഇല്ലാ കാര്യമല്ലാത്തതൊക്കെ മനുഷ്യന്റെ മരണത്തോടുകൂടെ മുറിഞ്ഞു പോകും.
അവശേഷിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്.
അവശേഷിക്കുന്നത് കാര്യങ്ങൾ മാത്രമാണ്.
ഇന്നു രാത്രി നാം മരിച്ചാൽ നാളെ നേരം പുലർന്നാൽ നമ്മുടെ വീട് നമ്മുടേതല്ല.
ഇന്നു രാത്രി നാം മരിച്ചാൽ, നാളെ നേരം പുലർന്നാൽ നമ്മുടെ വീട് നമ്മുടേതല്ല.
നാം ഒരുപക്ഷെ ജീവിതത്തിന്റെ സിംഹഭാഗവും ഒരു ഭവനമുണ്ടാക്കാനായിരിക്കും കഠിനാധ്വാനം ചെയ്തു പാടുപെട്ട് പണിയെടുത്ത് അധ്വാനിച്ചത്.
നാം
ആ വീട് നമ്മുടെ ആത്മാവ് പിരിഞ്ഞു പോയാൽ, റൂഹ് വേർപെട്ടാൽ, ഭൂമിയിൽ നിന്ന് നമ്മുടെ ശരീരം പോയിട്ടില്ല, അതിവിടെ തന്നെയുണ്ട്. പക്ഷെ ആ വീട് നമ്മുടേതല്ലാതെയായി. നമുക്ക് അവസാനമായി ആ വീട്ടിന്റെ അകത്ത് പക്ഷേ കുളിക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല, പുറത്തേക്ക് വലിച്ചിട്ടൊരു പക്ഷേ അവിടുന്ന് കുളിപ്പിക്കും. അവസാനമായി ഇന്നലെ വരെ കിടന്നിരുന്ന കട്ടിൽ നമുക്ക് പ്രയോജനപ്പെടില്ല, താൽക്കാലികമായ ഒരു കട്ടിലിൽ വെച്ച് നമ്മെ കുളിപ്പിച്ചെന്നിരിക്കും. ഇന്നലെ വരെ നാം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, വിവിധ തരങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഇന്ന് നമുക്ക് ഉടുക്കാൻ കഴിയില്ല.
വരെ നാം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, വിവിധ തരങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഇന്ന് നമുക്ക് ഉടുക്കാൻ കഴിയില്ല.
അവസാനത്തെ 3 കഷ്ണം തുണി, കഫൻ തുണി, അത് നമ്മെ പുതപ്പിക്കും.
അവസാനത്തെ 3 കഷ്ണം തുണി, കഫൻ തുണി, അത് നമ്മ പുതപ്പിക്കും.
അവസാനത്തെ യാത്രയാണ്.
അവസാനത്തെ യാത്രയാണ്.
ഇന്നലെ വരെ യാത്ര ചെയ്ത കാറ് പോർച്ചിൽ കിടപ്പുണ്ട്.
ഇന്നലെ വരെ യാത്ര ചെയ്ത കാറ് പോർച്ചിൽ കിടപ്പുണ്ട്.
പക്ഷേ അവസാനത്തെ യാത്രയിൽ ആറു കാലുള്ള മയ്യത്തു കട്ടിലിൽ നമ്മെ കൊണ്ടുപോകും.
പക്ഷേ അവസാനത്തെ യാത്രയിൽ ആറുകാലുള്ള കട്ടിലിൽ നമ്മ കൊണ്ടുപോകും.
ഇങ്ങനെ ഈ ലോകത്തോട് നാം ഒന്നുമില്ലാതെ എല്ലാം ഉപേക്ഷിച്ചു പോകുന്ന സമയത്ത് നമുക്ക് പ്രയോജനപ്രദമാകുന്ന 3 കാര്യങ്ങൾ പ്രവാചക പ്രഭു മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇങ്ങനെ ഈ ലോകത്തോട് നാം ഒന്നുമില്ലാതെ എല്ലാം ഉപേക്ഷിച്ചു പോകുന്ന സമയത്ത് പ്രയോജനപ്രദമാകുന്ന കാര്യങ്ങൾ റസൂലുള്ളാഹി.
ഒന്ന്,
ഒന്ന്,
നാം പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ച, അത് മറ്റുള്ളവർക്ക് പകർന്നുകൊടുത്ത അറിവാണ് ഒന്നാമത്തേത്.
നാം പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ച, അത് മറ്റുള്ളവർക്ക് പകർന്നുകൊടുത്ത അറിവാണ് ഒന്നാമത്തേത്.
അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഇപ്പോൾ നമുക്ക് സമയവും സന്ദർഭവും അനുകൂലമല്ല.
അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഇപ്പോൾ സമയവും അനുകൂലമല്ല.
അറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് പ്രയോജനപ്പെടുക.
അറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് പ്രയോജനപ്പെടുക.
അതിനുവേണ്ടി ആരൊക്കെ സഹായിച്ചോ സഹകരിച്ചോ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, അറിവ് കേൾക്കലും അത് പഠിക്കലും അതിന് കഴിയില്ലെങ്കിൽ അതിനെ സഹായിക്കലും അതൊക്കെ പുണ്യമാണ്.
അതിനുവേണ്ടി ആരൊക്കെ സഹായിച്ചോ സഹകരിച്ചോ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, അറിവ് കേൾക്കലും അത് പഠിക്കലും അതിന് കഴിയില്ലെങ്കിൽ അതിനെ സഹായിക്കലും അതൊക്കെ പുണ്യമാണ്.
നമ്മുടെ കൂട്ടാളിയായി ആ അറിവുമായി ബന്ധപ്പെട്ട ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചവർക്ക് പ്രയോജനപ്രദമായി അത് കൂടെയുണ്ടാകും.
നമ്മുടെ കൂട്ടാളിയായി ആ അറിവുമായി ബന്ധപ്പെട്ട ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചവർക്ക് പ്രയോജനപ്രദമായി കൂടെയുണ്ടാകും.
നബി മുഹമ്മദ് മുസ്തഫ.
മുഹമ്മദ് മുസ്തഫ.
രണ്ടാമത് നമുക്ക് പ്രയോജനപ്പെടുന്നത് നാം ചെയ്ത ജാരിയായ സ്വതക്കയാണ്.
രണ്ടാമത് പ്രയോജനപ്പെടുന്നത് നാം ചെയ്ത ജാരിയായ സ്വതക്കയാണ്.
ഇവിടെ അത് രണ്ടും സമന്വയിച്ചിട്ടുണ്ട്.
ഇവിടെ അത് രണ്ടും സമന്വയിച്ചിട്ടുണ്ട്.
ഒന്നാമത് സ്വതക്കത്തുൻ ജാരിയയാണ്, രണ്ട് ഇൽമുൻ നാഫിഹാണ്.
ഒന്നാമത് സ്വദഖത്തുൻ ജാരിയയാണ്, നാഫിഹ.
സ്വതക്കയും ഇവിടെ നമ്മൾ നൽകി, അത് തന്നെ ഏറ്റവും ഉപകാരപ്രദമായ ഇൽമിന്റെ കാര്യത്തിലേക്ക്, അത് രണ്ടും സമന്വയിച്ചൊരു സദസ്സാണ്.
സ്വതക്കയും ഇവിടെ നമ്മൾ നൽകി, അത് തന്നെ ഏറ്റവും ഉപകാരപ്രദമായ ഇൽമിന്റെ കാര്യത്തിലേക്ക്, അത് രണ്ടും സമന്വയിച്ച സദസ്സാണ്.
അതെല്ലാവരും ഇനിയും പുതിയ ആളുകൾ അതിലേക്ക് കടന്നു വരണം.
അതെല്ലാവരും ഇനിയും പുതിയ ആളുകൾ അതിലേക്ക് കടന്നു വരണം.
ഇപ്പോൾ ഓഫർ ചെയ്തവരല്ലാത്ത എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, നേരത്തെ തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നല്ല ഒരു സ്വതക്ക അതിലേക്ക് നിയ്യത്ത് ചെയ്യണം.
ഇപ്പോൾ ഓഫർ ചെയ്തവരല്ലാത്ത ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാർ, നേരത്തെ തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നല്ല ഒരു സ്വതക്ക അതിലേക്ക് നിയ്യത്ത് ചെയ്യണം.
ഞാനിപ്പോ പിരിവിന്റെ കാര്യത്തിലേക്കൊന്നും പോകല്ല, അത് പെട്ടെന്ന് പണി പൂർത്തിയാക്കാൻ ആവശ്യമായ സന്ദർഭങ്ങളിൽ നമ്മൾ നൽകണം.
ഞാനിപ്പോ പിരിവിന്റെ കാര്യത്തിലേക്കൊന്നും പോകല്ല, അത് പെട്ടെന്ന് പണി പൂർത്തിയാക്കാൻ ആവശ്യമായ സന്ദർഭങ്ങളിൽ നമ്മൾ നൽകണം.
ഇനി മറ്റൊന്ന് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്താണ്?
ഇനി മറ്റൊന്ന് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്താണ്?
വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു.
വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ആ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാണ്.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ആ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാണ്.
അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ അപ്പൊ മക്കൾ അവർ പ്രാർത്ഥിക്കുന്നവരാകണം. പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കൊണ്ട് വാപ്പ ഉമ്മക്ക് പ്രയോജനം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാകണം. അതിന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം പഠിച്ച മക്കളാകണം. അതൊക്കെ ഉണ്ടാകുമ്പോൾ മരണത്തോടുകൂടെ എല്ലാം തീർന്നു എന്ന് വിശ്വസിക്കുന്ന ബിദഈ കക്ഷികളായാൽ അവർ വാപ്പാക്കും ഉമ്മാക്കും ദുആ ചെയ്തു കൊള്ളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വിശുദ്ധമായ യഥാർത്ഥ ഇസ്ലാമിന്റെ അഹ്ലുസുന്നയുടെ ആദർശം പഠിക്കുന്ന മക്കളാകണം. അതോടൊപ്പം നമ്മുടെ മക്കൾ ആത്മീയവും ഭൗതികവുമായ വിദ്യാഭ്യാസ രംഗത്ത് വിരാജിക്കുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മദ്രസ സംവിധാനത്തിലൂടെയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, എത്ര വലിയ ഉന്നതമായ രംഗത്തെത്തിയാലും പണ്ഡിതനായാലും ആരായാലും അതിന്റെ ആദ്യ പാഠം ബാലപാഠം നുകരുന്നത് നമ്മുടെ മദ്രസകളിൽ നിന്നാണ്. അവിടെ നിന്നാണ് എല്ലാതും പഠിക്കേണ്ടത്. അത് പഠിക്കേണ്ട ക്രമത്തിലും രൂപത്തിലും പഠിക്കാൻ മദ്രസ തന്നെയാണ് കരണീയം. ചില ആളുകളൊക്കെ ഭൗതിക ആ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് മദ്രസയെ അവഗണിക്കാറുണ്ട്. അത് വലിയ ബുദ്ധിശൂന്യതയാണ്. മദ്രസ പഠനം കൊണ്ട് ഒരിക്കലും ഭൗതിക പഠനത്തിന് ഒരു തടസ്സവും ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ഉത്തേജനം ഉണ്ടാകുകയും ചെയ്യും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. എനിക്കൊരുപാട് അനുഭവമുണ്ട്. ഞാൻ ഈ കൈച്ചൂണ്ടിമുക്കില് നേരത്തെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. 10-15 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. അന്ന് മദ്രസ 10ാം തരത്തിൽ പഠിച്ച വിദ്യാർത്ഥികളിൽ വിദ്യാർത്ഥിനികളിൽ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. ഇത് അമേരിക്കയിലെ കാര്യമല്ല, ഈ അടുത്ത പ്രദേശം നിങ്ങൾ പോയി അന്വേഷിച്ചോളൂ. നിങ്ങൾ ഇത് മറ്റേത് പോവുകയാണോ ലൈവ്? ആ അല്ലേ? അപ്പൊ അറിയാലോ, ഇത് വെറുതെ ഇവിടെ മാത്രം പറയുന്നതല്ല, എല്ലാ രംഗത്തുള്ളവരുണ്ട്. അവർ മദ്രസയിൽ 10ാം ക്ലാസ്സിലും പ്ലസ് 2വിലൊക്കെ പഠിച്ച മക്കളാണ്. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ SSLC plus 2വിന്റെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മദ്രസയിലും സ്കൂളിലും ഒരേ രംഗത്ത് പഠിച്ചിരുന്ന എത്രയോ കുട്ടികൾ പ്ലസ് 2വിനൊക്കെ എല്ലാം A+ വാങ്ങിയിരുന്നു. അങ്ങനെ ഒരു തോന്നലുണ്ട് ചില ആളുകൾക്ക്. അവർ മദ്രസ 2ാം ക്ലാസ്സിലോ 3ാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ഓതി തകഞ്ഞു എന്നാ പറയാം. നമ്മുടെ ആലിമീങ്ങൾ 10ഉം 12ഉം വർഷം പള്ളി ദർസിലൊക്കെ പഠിച്ച് ഉന്നതമായ കലാലയങ്ങളിൽ കോളേജുകളിലൊക്കെ പോയി ബിരുദെടുത്ത് ഇപ്പോഴും കണ്ട് പരസ്പരം പിരിയുമ്പോൾ നാഫിയ ഇൽമിന് വേണ്ടി ദ്വാരക്കണം എന്ന് അവര് പറയാം. പക്ഷെ ഇവിടെ നിന്റെ മോന് 3ാം ക്ലാസ്സിൽ ഓതി തകഞ്ഞ് നിർത്തിയിട്ട് സൂസനാണ് പിന്നെ SSLCയുടെ സൂസന് പോയതാ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു പ്രയോജനവും നിനക്കുണ്ടാകില്ല, ഈ ലോകത്തും ഉണ്ടാകില്ല, പരലോകത്തും ഉണ്ടാകില്ല. നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കണം. കൊച്ചുപ്രായത്തിൽ, കുഞ്ഞിളം പ്രായത്തിൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പഠിപ്പിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ അതേ ക്രമപ്രകാരം പഠിപ്പിക്കണം. അല്ലിമു ഔലാദകും മഹബ്ബത്ത റസൂലില്ലാ. കുട്ടികളെ മുത്തുനബിയോടുള്ള മഹബ്ബത്ത് പഠിപ്പിക്കണം. ചെറിയ കുട്ടി, ആ വളർന്നു വരുന്ന കുഞ്ഞിന് റസൂലുള്ളാഹിയെ കുറിച്ചുള്ള ഒരു ആകത്തുക മദ്രസയിൽ എത്തുന്നതിന് മുമ്പ് പഠിപ്പിക്കണം. അത് പഴയ തലമുറയിലൊക്കെ ഉണ്ടായിരുന്നു. അല്ലിമു ഔലാദകും മഹബ്ബത്ത അഹ്ലി ബൈത്തി റസൂലില്ലാ. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തോടുള്ള മഹബ്ബത്ത് പഠിപ്പിക്കണം. അള്ളാഹുവിനെ പഠിപ്പിക്കണം, റസൂലിനെ പഠിപ്പിക്കണം. അതൊക്കെ പഠിക്കാൻ അത് മദ്രസയിൽ തന്നെ കുട്ടികളെത്തണം. മതപരമായ കാര്യങ്ങൾ പഠിക്കുന്നത് കേവലം കർമ്മശാസ്ത്രങ്ങൾ മാത്രമായാൽ രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന മൗഢ്യന്മാരുണ്ട്. ആരാധനകൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല എന്നത് ഉറപ്പാണ്. ആയിരുന്നുവെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിൽ നാഗരികതയുടെ പുതിയ ജാലകം തുറന്ന ബദർ യുദ്ധമുണ്ടല്ലോ. ബദർ യുദ്ധ പോരാട്ട ഭൂമിയിൽ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം സ്വന്തം ശരീരവും മനസ്സും സമ്പത്തും സകലതും സമർപ്പിച്ച സ്വഹാബി വര്യന്മാർ, അതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ശുഹദാക്കളാണ്. ഇതിനേക്കാൾ വലിയ ഒരു ആരാധന ലോക ചരിത്രത്തിലില്ല, ഇനി വരാനുമില്ല. എത്ര നിസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും ഒന്നും അന്നാ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ ഇസ്ലാമിനെ ഉന്മേലനം ചെയ്യാൻ, അതിനെ മുച്ചൂടും നശിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ കുഫാറുകൾക്കെതിരിൽ മക്കയിലെ ധർമ്മ ഭടന്മാർ തീർത്ത ആ സമരം, ആ സമരരംഗത്ത് പങ്കെടുത്ത സ്വഹാബികൾ ഓരോന്നോരോന്നായി ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ അവർ വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിലെ ചില സ്വഹാബിമാർ പറഞ്ഞത്, എന്നെ കൊണ്ടുപോകുമ്പോൾ കഫം ചെയ്ത് എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചിലർ പറഞ്ഞു, കഫൻ ചെയ്യുന്നത് തന്നെ ഞാൻ അന്ന് ധരിച്ച കഫം തുണിയിലായിരിക്കണം. ചിലര് പറഞ്ഞു, എന്റെ കഫം തുണിയിൽ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ നഖം വെക്കണം. മറ്റു ചില സ്വഹാബികൾ പറഞ്ഞു, അവിടുത്തെ ഷഹർ മുബാറക് വെക്കണം. പ്രിയപ്പെട്ടവരെ, മുത്തുനബിയോടുള്ള മഹബ്ബത്ത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ ആ അടരാടിയ ബദർ യുദ്ധത്തിന്റെ പോരിശ കൊണ്ട് പോലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ശുഹദാക്കൾ വിശ്വസിച്ച.
അതാണ് യഥാർത്ഥമായ ദീൻ. നമ്മൾ ദീൻ പഠിക്കേണ്ടത് ആരിൽ നിന്നാണ്? സ്വഹാബത്തിൽ നിന്നാണ്, മുത്തുനബിയിൽ നിന്നാണ്.
അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും.
എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. അവരെ ആരെ പിന്തുടർന്നാലും നിങ്ങൾ സന്മാർഗം
സിദ്ധിച്ചവരാണ്. നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇത്ര ആളുകൾ കൂടുമ്പോ നബിയുടെ പേര് കേൾക്കുമ്പോ സ്വലാത്തിനൊരു ഹുങ്കാരൊക്കെ ഉണ്ടാകണം. സ്വലാത്തിലൂടെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ, നബിയോടുള്ള സലാമിലൂടെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. നമ്മൾ ആ ആവേശം മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ നബിയുനാ
മുഹമ്മദുർ റസൂലുള്ളാഹി.
അല്ലാഹുമ്മ ഗഫിർ ലി ഉമ്മത്തി
സയ്യിദിനാ മുഹമ്മദിൻ
വർഹം ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ വജ്അൽനാ മിൻ ഖിയാരി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ
അല്ലാഹുമ്മ അർഹം ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ.
അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസിന്റെ സദസ്സ് കൂടെയാണിത്. എല്ലാ മാസവും ഇവിടെ സ്വലാത്ത് മജ്ലിസുണ്ട് അല്ലേ? ആഴ്ചയിലോ മാസത്തിലോ? എല്ലാ മാസവും സ്വലാത്ത് കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾക്ക് സലാം പറയൽ കൊണ്ട് ഇവിടെ ഭൂമിയിൽ ജീവിച്ച മനുഷ്യർ രക്ഷപ്പെട്ടത് അതുകൊണ്ട് മാത്രമാണ്. മുത്തുനബിയോടുള്ള മഹബ്ബത്ത്, അവിടുത്തോടുള്ള സ്നേഹം.